Hi friends, welcome back to CAR TECH S R. Cartech S ആറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് Brezza വന്നിരിക്കുന്നത് ഒന്ന് ഇരിഞ്ഞാലക്കുടയിൽ നിന്നും ഒന്ന് ഇടുക്കിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രണ്ട് ബ്രെസയിൽ ചെയ്യുന്ന വർക്കുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. രണ്ടും ബേസ് മോഡൽ വാഹനമാണ്. വ്യത്യസ്തമായ മോഡിഫിക്കേഷനാണ് രണ്ട് വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോ കസ്റ്റമേഴ്സും വ്യത്യസ്തമാണ്. അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള മോഡിഫിക്കേഷൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെടുത്തിരിക്കുന്ന വാഹനവും ബ്രെസയാണെങ്കിൽ ആ ബ്രെസയിലേക്ക് എന്തെല്ലാം ആക്സറീസുകൾ ചെയ്യാം, എത്ര രൂപ ചിലവ് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വിശദമായ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ തരുന്നതായിരിക്കും. ഏഹ് എന്താണ് നിങ്ങളുടെ ആവശ്യമെന്നുള്ളത് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ വില വിവരങ്ങളും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്ന ബ്രസയിലേക്ക് ചെയ്തിരിക്കുന്ന പ്രധാനമായിട്ടും ഇതിൻ്റെ റൂഫ് റെയിൽ, അതുപോലെ തന്നെ സ്റ്റിയറിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിട്ടുണ്ട്. ഏഹ് കാഴ്ചയ്ക്ക് വേറൊരു ലുക്ക് എന്ന് തന്നെ പറയാം. Brezza മോഡിഫൈ ചെയ്താലേ ആ ഒരു റിയൽ ലുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ഒറിജിനൽ സ്റ്റിയറിങ്, അതുപോലെ തന്നെ roof rail, original hand rest, സീറ്റിൻ്റെ വർക്ക്, വ്യത്യസ്തമായ രണ്ട് സീറ്റ് കവറാണ് ഇന്ന് ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത്. രണ്ട് ഡിസൈനിൽ അതിൽ റെഡ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് രണ്ട് വാഹനങ്ങളിലേക്കും സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് ഒരു ആംബിയൻസ് ലൈറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഹോൺ ചെയ്തിട്ടുണ്ട്, ഫുഡ് സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു Brezza എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയെല്ലാം അതിനെ ഭംഗിയാക്കാം എന്നുള്ളത് ഈ രണ്ട് ബ്രെസയുടെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
നാപ്പ ലെതറിൽ ചെയ്യുന്ന സീറ്റ് വർക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ചെയ്തു പോകുന്നത്. രണ്ട് മൂന്ന് തരം മെറ്റീരിയൽ ഉണ്ടെങ്കിലും നാപ്പ ലെതറിൽ ചെയ്യുന്ന ആ ഒരു മെറ്റീരിയലിൻ്റെ ഭംഗി നല്ലൊരു ഭംഗി തന്നെ പറയാം. പിന്നെ അതിൽ മാത്രമല്ല, അതിൽ നമുക്ക് മെറ്റീരിയൽ കോസ്റ്റും കുറവാണ്. അതുപോലെ തന്നെ ഏഹ്, കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്കൊരു സീറ്റ് വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ആൻഡ്രോയിഡ് സിസ്റ്റം, അതുപോലെ തന്നെ നമുക്ക് ആ സ്റ്റിയറിങ്ങും നമ്മൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ട് ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത് ഫുഡ് സ്റ്റെപ്പാണ്. ബ്രെസയുടെ ഫുഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹെവി ലോഡ് താങ്ങുന്ന അടിപൊളി ഫുഡ് സ്റ്റെപ്പാണ്. പിന്നെ നമ്മുടെ റൂഫ് റെയിൽ, ഏത് Brezza വന്നാലും ഒരുപോലെ ഫിറ്റ് ചെയ്ത് പോകുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ റൂഫ് റെയിൽ. പിന്നെ വിൻഡോ ഗാർണിഷ് ലോവർ, ചില്ലിന് തൊട്ട് താഴത്ത് വരുന്ന നീളത്തിൽ കിടക്കുന്ന ക്രോമാണ് വിൻഡോ ഗാർണിഷ് ലോവർ. മൂന്ന് പീസ് രണ്ട് സൈഡിലും നല്ല ക്വാളിറ്റിയോട് കൂടി നമുക്കത് ഒട്ടിച്ചു കൊടുക്കും. അത്യാവശ്യം നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ Brezza കാണാൻ വേറൊരു ലെവലെന്ന് തന്നെ പറയാട്ടാ. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി കിട്ടണമെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ ഈ കാര്യങ്ങളൊക്കെ ചെയ്താലേ നമ്മുടെ Brezza ഒരു റിയൽ ലുക്കിലേക്ക് നമുക്ക് വരുള്ളൂ. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി തന്നെ പറയാം. ഊരിയ സാധനങ്ങളാണ് നമ്മൾ ഇത് ഡിക്കിയിൽ വെച്ചിരിക്കുന്നത്. ഹാൻഡ് റെസ്റ്റൊക്കെ നമ്മൾ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ നമ്മളിതിലേക്ക് ആംബിയൻസ് ലൈറ്റ് കാര്യങ്ങളെല്ലാം ബ്ലൂ കളറിലുള്ള ഒരു ആംബിയൻസ് ലൈറ്റ് കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആൻഡ്രോയിഡ് സിസ്റ്റം, ബാക്ക് ക്യാമറ, അതിൻ്റെ പാനൽ കാര്യങ്ങളെല്ലാം ഫിറ്റിങ്സ് ചെയ്ത് നമ്മളതും ചെയ്തിട്ടുണ്ട്. റെഡ് ലൈനിലും സിൽവർ ലൈനിലുമാണ് ഇതിൻ്റെ സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. പ്ലെയിൻ ആണ്, വളരെ ഡിസൈൻ വളരെ കുറവാണ് കേട്ടോ. ഇതുപോലെ ഏഹ്, നമുക്ക് സ്ലൈഡ് ചെയ്യാം, അതുപോലെ തന്നെ ഓപ്പൺ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് ആണ് നമ്മൾ ബ്രെസയിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ജെനുവിൻ ആക്സസറീസ് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളതിൻ്റെ ഗിയർ നോബും ഒറിജിനൽ ഗിയർ നോബും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
സ്റ്റിയറിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങും നമ്മൾ അതേ ഒരു സീറ്റിൻ്റെ പാറ്റേണിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കും ആ ഫുഡ് സ്റ്റെപ്പ് വന്നപ്പോൾ വാഹനത്തിൻ്റെ ഒരു സൈസ് തന്നെ ഒരു വേറെ ലെവലായി തന്നെ പറയാം. ആ മിററിൻ്റെ ആ പോയിന്റിങ്ങിൽ തന്നെയാണ് നമ്മുടെ ഈ ഫുഡ് സ്റ്റെപ്പ് നിൽക്കുള്ളൂ കേട്ടോ. വാഹനത്തിൽ കണ്ടമാനം ചാടി ഒന്നും നിൽക്കുന്ന ഒരു ഐറ്റം അല്ല. Brezza ഒരു Brezza തന്നെയാണ് കേട്ടോ. അടിപൊളി ലുക്ക് എന്ന് തന്നെ പറയാം. ഈ ഒരു Brezza നമ്മൾ ചെയ്തിരിക്കുന്നത് സെയിം കാര്യങ്ങൾ തന്നെയാണ്. ചില കാര്യങ്ങൾ ഇതിൽ ചെയ്തിട്ടില്ല എന്ന് മാത്രം. റൂഫ് റെയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം കാര്യങ്ങളെല്ലാം ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. സീറ്റിന്റെ വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. സീറ്റിന്റെ വർക്ക് വേറൊരു ഡിസൈനാണ് ഈ ഒരു കസ്റ്റമർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്നിരുന്നാലും ഇതിലൊരു റെഡ് പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഡയമണ്ട് കട്ടിങ്ങും അതുപോലെ തന്നെ പൈപ്പിങ്ങും കാര്യങ്ങളെല്ലാം കൊടുത്ത് ഒരു റെഡ് സ്ട്രിപ്പ് കൊടുത്തിട്ടാണ് ഈ ഒരു സീറ്റിന്റെ വർക്ക് കസ്റ്റമർ തിരഞ്ഞെടുത്തേക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നല്ല മനോഹരമാക്കി തന്നെ നമ്മൾ ആ ഒരു സീറ്റിന്റെ വർക്ക് നമ്മൾ ചെയ്തു. കൂടാതെ ഹാൻഡ് റെസ്റ്റ്, ഇതിലും നമ്മൾ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് തന്നെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. സാധാരണ നോർമൽ വുഡൻ്റെ ഒക്കെ വെച്ച് കുറച്ച് നാൾ ഉപയോഗിച്ച് അത് മാറ്റുന്നതിലും നല്ലത് ഒരു പ്രാവശ്യം അതിന് വേണ്ടി ഒരു പണം മുടക്കി കഴിഞ്ഞാൽ ലൈഫ് ലോങ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ പ്രധാനമായിട്ട് നമ്മൾ മാറ്റിയിരിക്കുന്നത് സ്റ്റിയറിംഗ് ആണ്. ബേസ് മോഡലിൻ്റെ ഒരു സ്റ്റിയറിംഗ് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ പലതും നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. ടോട്ടലി സ്റ്റിയറിംഗ് ചേഞ്ച്ഡ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആൻഡ്രോയിഡ് സിസ്റ്റം ഇതിലേക്ക് നമ്മൾ കണക്ട് ചെയ്യും. ഇതിൽ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് മാക്സോൺ എന്ന് പറഞ്ഞ ബ്രാൻഡ് ആൻഡ്രോയിഡ് സിസ്റ്റം ആണ്. അതിൻ്റെ ബാക്ക് ക്യാമറയും കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യുന്നു. ഒന്നര വർഷം വാറണ്ടിയാണ് നമ്മുടെ ഇതിൻ്റെ സിസ്റ്റത്തിന് കാര്യങ്ങൾക്കെല്ലാം നമ്മൾ കൊടുക്കുന്നത്. ഫ്രണ്ടിലേക്ക് നമ്മളിതിൻ്റെ ഹോണ് കാര്യങ്ങളെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തു. ഇത് നമുക്ക് ഇടുക്കിയിൽ നിന്ന് വന്നിരിക്കുന്ന വാഹനമാണ്. തലേദിവസം നമുക്ക് കൊണ്ടു തന്നു. ഒരു ദിവസം എടുത്ത് ഞങ്ങൾക്ക് ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിരിക്കുന്ന വാഹനമാണ്. അപ്പോൾ നമ്മുടെ രണ്ട് വാഹനത്തിൻ്റെയും വർക്ക് കാര്യങ്ങളെല്ലാം ഏകദേശം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ട് കസ്റ്റമേഴ്സിനും വാഹനം നമ്മൾ കൈമാറി. അവരെല്ലാം വളരെ ഹാപ്പിയാണ്.
അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ വാഹനങ്ങൾ മോഡിഫിക്കേഷൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.